ഭാര്യന്റെ കൂടെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് അമ്മനെ ഒഴിവാക്കുന്ന മക്കളൊക്കെ ചോര തൂറിയിട്ട് മാരകമായ അസുഖം വന്നിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കല്യാണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെക്കന്മാർക്ക് ഉമ്മാനെ പറ്റൂല, അമ്മനെ പറ്റൂല. അമ്മ പ്രായമായി. സ്വന്തം ഭാര്യന്റെ വാക്ക് കേട്ടിട്ട് അവളെ കാലിന്റെ ഇടയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അമ്മനെ വൃദ്ധസദനത്ത് കൊണ്ടാക്കിക്കിട്ട് അമ്മ കരയാണ്. അതും രോഗിയായിട്ടുള്ള അമ്മ. എടാ തൃക്കാവടി ഫുണ്ട, അവരെ ഫോട്ടോ ഉണ്ടോ അമ്മേ? അവർക്കൊന്നും ഒരു വാടക വീട് പോലും കൊടുക്കരുത് കേട്ടോ, ഒറ്റപ്പെടുത്തണം.
അപ്പൊ അമ്മ സ്വയം വന്നയാണോ?
ഇല്ല, എന്റെ മോൻ കൊണ്ടുവന്നാക്കിയാണ്.
പിന്നെ ഒരു മോനാണോ?
ഒരു മോനുള്ളൂ, വേറെ ആരുമില്ല. അനിയത്താർക്കുണ്ട്. അതൊക്കെ കണക്ക് ഞാനും എന്റെ മോനും മരുമോളും കൂടി താമസിച്ചിരുന്നത്. അവളും ഒന്നും ഭക്ഷണങ്ങളൊന്നും തരാനുണ്ടായില്ല. അങ്ങനെ പോന്നാണ്. എനിക്ക് പ്രഷർ വന്ന് തുറന്നു പോയതാണ്. തന്നു പോയി വീട് വിറ്റ് 9,000 രൂപ 9 ലക്ഷത്തിന് വിറ്റ് മരുന്ന് കുടിച്ചു. അതിന് വീടില്ല.
വിളിക്കാറുണ്ടോ അമ്മ ആരെങ്കിലും? അവര് വിളിക്കോ?
മോനും മന്നില്ല, ആരും വിളിക്കൂല.
വൃദ്ധസദനത്തിൽ നിന്ന് വേറൊരു വീഡിയോ. രണ്ട് മക്കളാണുള്ളത്, രണ്ടു പേർക്കും ജോലിയുണ്ട്. അമ്മ വൃദ്ധസദനത്തിലാണ്. മനസ്സാക്ഷിയുള്ള ഒരാൾക്കുണ്ടല്ലോ, ഒന്ന് ചങ്ക് പൊട്ടാതെ, ഒന്ന് കണ്ണ് നനയാതെ, ഒന്ന് തേങ്ങലോട് കൂടിയല്ലാതെ ഈ വീഡിയോ കാണാൻ പറ്റില്ല.
അമ്മക്ക് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല.
അമ്മ എന്താ ഇവിടെ വരാൻ കാരണം അമ്മേ?
ഞാൻ വന്നൊന്നുമല്ല, അവർ തന്നെ എന്നെ കൊണ്ടുവന്നാക്കിയതാ. ഞാൻ അവർ പോയും കൂടി ഞാൻ അറിഞ്ഞില്ല.
ആണോ? എത്ര മക്കളുണ്ട് അമ്മക്ക്?
രണ്ടുപേര്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുണ്ട്.
അവരെന്താ ചെയ്യുന്നേ ഇപ്പോ?
അവർ രണ്ടും ജോലിയുണ്ട്, കല്യാണവും കഴിഞ്ഞ് മക്കളും ഉണ്ട്.
അമ്മ ഇങ്ങനെ മക്കളെ സ്വപ്നം കാണാറുണ്ടോ?
ഇല്ല.